കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ വീഡിയോ ഇടാനുണ്ടായ കാരണം നിരവധി പേര് ചോദിച്ചൊരു ചോദ്യമാണ് പക്ഷിപ്പനി. പക്ഷിപ്പനി ആലപ്പുഴയിൽ പക്ഷിപ്പനിയാണ്. പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ഞങ്ങൾ ഭയക്കണമോ സാർ? സാർ പറയുന്നതാണ് ഞങ്ങൾക്ക് വിശ്വാസം. കാരണം സാറ് ഡിസംബർ 2023 സാറിന്റെ 91 പ്രവചനങ്ങളിൽ 36-ാമത്തെ പ്രവചനമായിട്ട് ആലപ്പുഴയിൽ പകർച്ചവ്യാധി എന്ന് പ്രത്യേകം പറഞ്ഞു. അന്നു മുതൽ ആലപ്പുഴയുള്ള ഞങ്ങൾക്ക് ഭയം തുടങ്ങി. സാറിന്റെ വാവുണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ വിശ്വാസികൾ, സാറിനെ അറിയാവുന്നുള്ളവർ, സാറിന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ ഭയക്കും. അങ്ങനെ ഒത്തിരി പേര് എഴുതി അയച്ചു, സാറിന്റെ പ്രവചനത്തിന് അത്രത്തോളം ശക്തിയുണ്ട്. ഇങ്ങനെ നിരവധി പേര് നിരവധി കമൻസുകൾ വാട്സപ്പിലൂടെ ഇങ്ങനെയെല്ലാം എഴുതി അയക്കും. ഇതെല്ലാം ഞാനാണല്ലോ കാണുന്നത്, മറ്റുള്ളവരിതൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരും എനിക്കല്ലേ അയക്കുന്നത്. അപ്പോൾ ഞാനത് കാണുമ്പോൾ അങ്ങനെ പറയുന്നു വീഡിയോയിലൂടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് കറക്റ്റായിരുന്നു. ഞാൻ ആലപ്പുഴ എന്ന് പറഞ്ഞിട്ട് അവിടെ ഓരോ ജില്ലയ്ക്കും ഒരുപാട് കാര്യങ്ങൾ ഓരോ ജില്ലയിൽ നടക്കും. എന്നാലും പ്രത്യേകിച്ച് നടക്കുന്ന കാര്യങ്ങൾ ജില്ലാ വൈസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്രകാരം ആലപ്പുഴയിൽ പകർച്ചവ്യാധി. പക്ഷേ അത് പേടിക്കാനൊന്നുമില്ല, നിങ്ങളതിനെക്കുറിച്ച് ഭയക്കുകയൊന്നും വേണ്ട. നമ്മളെല്ലാം ജാഗ്രതയായിട്ടിരിക്കണം. കൊറോണയെക്കാളും വലിയൊരു പകർച്ചവ്യാധി ഇനി ലോകത്ത് വരാനില്ല. അതിനെ നേരിട്ടവരാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് നമ്മളതിനെയൊന്നും ഭയക്കണ്ട. പക്ഷെ കാണുന്നത് പറയും, അത് എന്റെ രീതിയാണ്. ശിവദീക്ഷ എടുത്ത ഞാൻ എല്ലാത്തിന്റെയും അംശാവതാരമാണ്. എല്ലാ പേർക്കും എല്ലാം എന്റെ അംശമാണ്. നല്ലതും മോശവും കറുപ്പും വെളുപ്പും എല്ലാം ഭഗവാനിൽ നിക്ഷിപ്തമാണ്. എന്റെ മഹാദേവന്റെ ദീക്ഷ എടുത്ത എനിക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റൂ. ആരെയും വേർതിരിച്ച് കാണാറില്ല. സകല ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ് മഹാദേവൻ. സകല ജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ് മഹാദേവൻ. ഞാൻ എന്റെ ഓരോ വീഡിയോയിലും ഇങ്ങനെ പറയാൻ കാരണം മഹാദേവനോട് സുപ്രീം പവറാണ് മഹാദേവന്. അതാണ് അതിന്റെ കാര്യം. ആ ദീക്ഷയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അതുപോലെ പ്രവർത്തിക്കുകയുള്ളൂ. അതെന്റെ ഒരു രീതിയാണ്. എന്ന് ഞാൻ ദീക്ഷ എടുത്തോ അന്ന് മുതൽ ഞാൻ അപ്രകാരമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. ആരെയും വേർതിരിച്ച് കാണാറില്ല, ആരെയും പ്രയാസപ്പെടുത്താറില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. ശത്രുക്കൾ മഹാദേവന് കൂടുതലാണ്. സംഹാരമൂർത്തിയാണ് മഹാദേവൻ. അപ്രകാരം അദ്ദേഹം സംഹാരമൂർത്തിയുമാണ്. ഉള്ളത് നോക്കി നോക്കി പറയുമ്പോൾ ശത്രുക്കളുണ്ടാവും, അതിൽ നമുക്ക് വിഷയമില്ല. ഈ ശത്രുക്കൾ നാളെ അത് അനുഭവിച്ചറിയുമ്പോൾ അത് മനസ്സിലാക്കും. സ്വാഭാവികമായിട്ട് ഇങ്ങനെ പക്ഷിപ്പനി എന്നെടുത്ത് പറഞ്ഞിരുന്ന ഏതായിട്ട് ആലപ്പുഴയിൽ പകർച്ചവ്യാധി. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഭയക്കണ്ട, എല്ലാവരും ജാഗ്രതയായിട്ട് മുന്നോട്ട് സഞ്ചരിച്ചാൽ മതി, അത് മാറിപ്പൊയ്ക്കോളും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പ്രവചനങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. അത് സൂചിപ്പിക്കേണ്ടത് ദൈവത്തിൻ്റെ അംശാവതാരങ്ങളായ പ്രവാചകന്മാർ അത് ലോകത്തോട് വിളിച്ചു പറയും. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. സ്വാഭാവികമായിട്ട് ഞാനത് സൂചിപ്പിച്ചു, അതിപ്പോൾ കണ്ടു. ഞാൻ പറഞ്ഞ പ്രവചനങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ഭൂമിയിലുള്ളവർക്കത് കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഓരോ പ്രാവശ്യവും ഓരോ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ പറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവർക്ക് ദേഷ്യം വന്നാലും ഒരാളുടെ അടുത്ത് വിരോധം വന്നാലും അവർ വളരെ സ്നേഹത്തോടെ പെരുമാറി മനസ്സിനകത്ത് വൈരാഗ്യം വെച്ച് പെരുമാറുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ അതിൽ ഉള്ള നക്ഷത്രക്കാരാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ പറയുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ചന്ദ്രനുമായിട്ട് ബന്ധമുണ്ടായിരിക്കും. ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു. അങ്ങനെയുള്ള നക്ഷത്രങ്ങളായിരിക്കണം. കാര്യങ്ങൾ ചിരിച്ചുകൊണ്ട് നിൽക്കും, പക്ഷെ ഉള്ളിൽ ദേഷ്യമുണ്ടെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിലും അവരാ രീതിയിൽ പ്രവർത്തിക്കും. അപ്പം അങ്ങനെ വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അത് ആ നക്ഷത്രങ്ങൾ രോഹിണി, തിരുവോണം, അത്തം, പൂയം, ആയില്യം, പുണർദത്തിൻ്റെ കാൽഭാഗം. ഇത് ഇവരിത്രയും പേരും കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പെരുമാറും. ഇവർ കുറച്ച് കാര്യം കാണാൻ പതിവിൽ കൂടുതൽ സ്നേഹങ്ങൾ കാണിക്കും, കുറച്ച് സ്വാർത്ഥതയും ഇവരിലുണ്ടായിരിക്കും. അതിപ്പോൾ എല്ലാ 27 നക്ഷത്രവും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. 27 നക്ഷത്രത്തിനും 27 പ്രത്യേകതകളും കാണും. പിന്നെ ദേവഗണത്തിലുള്ള നക്ഷത്രവും കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പെരുമാറും. പൂയം നക്ഷത്രവും അതിനകത്ത് വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന നക്ഷത്രങ്ങൾ പിന്നെ ദേവഗണത്തിലുള്ള പൊതുവെ അത് സെക്കൻഡായിട്ട് വരും. അവരത്ര ഇതായിട്ട് വൈരാഗ്യം വയ്ക്കില്ല, എങ്കിലും അവർക്ക് വൈരാഗ്യം ഉണ്ടാവും. അങ്ങനെ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, മകീരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി. അപ്പം ഇത്രയും നക്ഷത്രക്കാർ ദേവഗണത്തിൽ വരും. അവരും കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പെരുമാറും. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് ഇല്ല. അതെല്ലാം ഓരോരുത്തർക്ക് ഇപ്പോൾ ആന ആനയെ പോലെ പോവും, പുലി പുലിയെ പോലെ പോവും, ചിലന്തി ചിലന്തിയെ പോലെ, മൃഗങ്ങൾ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമായിരിക്കും. അപ്പം അതുകൊണ്ട് ജ്യോതിഷത്തിലും അങ്ങനെ പറയുന്നുണ്ട്. എന്താ ഇവർ പൊതുവെ കൊയ്റ്റായിട്ടിരിക്കും. പക്ഷേ ഇവർ മുഖത്ത് നോക്കി വളരെ പെട്ടെന്ന് പറയില്ല. പക്ഷെ മുഖത്ത് നോക്കി നമ്മളടുത്ത് ദേഷ്യപ്പെടുകയോ പെട്ടെന്ന് പറയുകയോ ചെയ്യുന്നവർ ശുദ്ധ ഹൃദയമുള്ളവരായിരിക്കും. ശുദ്ധമായിട്ട് അസുരഗണത്തിലുള്ളവരെല്ലാം ചാടി വീഴുന്നവരാണ്. അവർ പൊതുവെ ശുദ്ധ ഹൃദയമുള്ളവരാണ്. ദേവഗണത്തിലുള്ളവരെപ്പോഴും അവരുടെ മനസ്സിനകത്ത് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെളിമേ വലിയ ബഹളങ്ങളും കാര്യങ്ങളൊന്നും കാണിക്കാതെ അവർ ഏതെങ്കിലും രീതിയിൽ അവർക്ക് പ്രയാസം അല്ലെങ്കിൽ ദേഷ്യം പ്രകടിപ്പിക്കും. അങ്ങനെയാണ് അത് മറ്റുള്ളത്. ഇത് ഇത്രയും കാര്യം ഓരോ ടിപ്സായിട്ട് നിങ്ങളോട് പറയുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. പിന്നെ 23-ാം തീയതി ഞാൻ താമരശ്ശേരി സിറ്റി മാളിൽ കാണും. പിന്നെ 29-ാം തീയതി എറണാകുളം, 4-ാം തീയതി പാലക്കാട്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.